Hello guys, welcome back to U K Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു, യു കെയിലെ കറണ്ട് സിറ്റുവേഷൻ എന്തൊക്കെയാണെന്നുള്ളത്. അന്നേരം അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന കെയർ ഹോമിലാണ്. അന്നേരം കെയർ ഹോമിലുണ്ടായിട്ടുണ്ടായിരുന്ന എനിക്ക് കുറച്ച് ഉണ്ടായിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസ് കാര്യങ്ങളും കൂടിയാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അന്നേരം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അന്നേരം ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ഇവിടെയായാലും ഒത്തിരി പേര്, ഒത്തിരി കുട്ടികളിപ്പോൾ സ്റ്റുഡൻസായിട്ട് വന്നിട്ടുണ്ട്. ആ സ്റ്റുഡൻസായിട്ട് വന്നിട്ടില്ല, എനിക്ക് സ്റ്റുഡൻസായിട്ട് വരാൻ പോകുന്ന കുട്ടികളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിനെ കുറിച്ച് നിങ്ങളുടെ കോഴ്സിനെ കുറിച്ചിട്ടും നല്ലൊരു നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വരാൻ പോകുന്ന ആ ഒരു ഏരിയനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് വേണം നിങ്ങൾ വരാനെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഇവിടെ വന്നതിൽ കുറേ കുട്ടികളുണ്ട്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് ഒരു കുട്ടിക്ക് പാർട്ട് ടൈം ടൈം പാർട്ട് ടൈമായിട്ട് ജോലി കിട്ടി. പക്ഷേ ആ കുട്ടി പറയുന്നത് വെച്ചാൽ അവർ ഒരു കുറേ ഫ്രണ്ട്സായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെയുള്ള ആ കുട്ടികൾക്കൊന്നും ഒരു പാർട്ട് ടൈം ജോബ് കണ്ടുപിടിക്കാനായിട്ട് കഴിയാതെ അവർ ഒത്തിരിയേറെ കഷ്ടപ്പെടുക. അന്നേരം അവർ പറയുന്നത് കേട്ടപ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സങ്കടം തോന്നി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള നമുക്കറിയാം യു കെയിലെ ചില സ്ഥലങ്ങളിൽ ഫുഡ് ബാങ്കുകളുണ്ട്, അവിടെ നിന്നാണ് ഫുഡൊക്കെ വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ സിഖുകാരുടെയൊക്കെ ഗുരുദ്വാരയിലെ ഫുഡിന് അങ്ങനെയൊക്കെ കഴിച്ചിട്ടാണ് ചേച്ചി ഞങ്ങൾ ഇതാക്കുന്നത്, ഞങ്ങൾ കഷ്ടപ്പെടുവാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞിട്ടൊരു പാർട്ട് ടൈം ജോലി ജോലി കിട്ടാതെ ഇവിടെ സ്റ്റേ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്ക് ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്ത് അങ്ങനെയൊക്കെ പോകുന്നു എന്ന് പറഞ്ഞാൽ ഒത്തിരി. കാരണം നമുക്കറിയാം ഇപ്പോൾ ഇവിടുത്തെ ഒരു എക്സ്പെൻസ് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമാണ്. അന്നേരം ഒരു പാർട്ട് ടൈം ജോലി ഇല്ലെങ്കിൽ ഇവിടെ പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അന്നേരം അത്യാവശ്യം നിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ അത്യാവശ്യം ഒരു ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ ഒരു എന്താ നിങ്ങൾക്ക് കുറച്ച് അറിയുന്നവരുമൊക്കെ ആയിട്ട് നിങ്ങളൊരു ആ ഒരു പിന്നെ ഇത് ചെയ്യാനും മുമ്പ് വന്നിട്ടുള്ള നിങ്ങളുടെ ഏജൻസി വഴിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ആ ഏജൻസിയിലൂടെ മുമ്പ് വന്നിട്ടുള്ളവരുമൊക്കെ ആയിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കെന്താ ഇത് ഒരു ജോലിയൊക്കെ കിട്ടാതെ കുറേ നാൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ലോണൊക്കെ എടുത്തിട്ട് നാട്ടിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞ് നമുക്ക് പാർട്ട് ടൈം ജോലിയൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അത് കാരണം നിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ മനസ്സിലാക്കുക. നമ്മളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് അന്ന് ഇപ്പോൾ എത്ര നാല് വർഷം മുമ്പ് വന്നിട്ടായാലും നമുക്കൊരു പാർട്ട് ടൈം ജോലി കിട്ടാൻ ബുദ്ധിമുട്ടി. എനിക്ക് നാട്ടിൽ നിന്നൊക്കെ പൈസ അയച്ചു തന്ന് ഞാൻ റെൻറ്റ് ഇവിടെ അടയ്ക്കുന്ന അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്കും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടേറിയ കാര്യങ്ങളാണ്. അത് കാരണമാണ് പറയുന്നത് വരുന്ന ഒരു വാട്സപ്പ് നിങ്ങൾ വരുന്ന കുട്ടികളല്ലെങ്കിൽ എല്ലാവരും തമ്മിലൊരു ഒരു പിന്നെ വാട്സപ്പ് ഗ്രൂപ്പോ അല്ലെങ്കിൽ നിങ്ങൾ മുമ്പ് വന്നിട്ടുള്ളവരുമായിട്ടോ നല്ലൊരു കോണ്ടാക്റ്റ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെയർ ഹോം ജോലിയൊക്കെ ഫസ്റ്റ് ടൈം ചൂസ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഒത്തിരി വീഡിയോസ് കാര്യങ്ങളൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. അന്നേരം ഈ ഒരു കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇവിടെ ഒരു പാർട്ട് ടൈമിനായിട്ട് സ്റ്റുഡൻ്റായിട്ട് വന്നൊരു കുട്ടിയാണ്. അന്നേരം ആ കുട്ടി ഇങ്ങനെ നമ്മൾ ആ കുട്ടി ഡിമെൻഷ്യ വാർഡിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. അന്നേരം കുട്ടിയാണെങ്കിലോ അവിടുത്തെ ഒരാൾ ചോദിച്ചൊരു ചായ ചോദിച്ചു, ടീ കൊണ്ടുപോയിട്ട് കൊടുത്തു. അന്നേരം ടീ കൊണ്ടുപോയി കൊടുത്തപ്പോഴത്തേക്കും അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിങ്ങനെ പെട്ടെന്ന് മൂഡ് ചേഞ്ചസ് അങ്ങനെ കാര്യങ്ങളൊക്കെയുള്ള. അന്നേരം ഈ കുട്ടിക്ക് അങ്ങനെ കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു. കുട്ടി ബസറടിച്ചപ്പോൾ ചായ കൊണ്ടുപോയി കൊടുത്തു. അന്നേരത്തേനും ഇവരെന്തോ ആ ചായ മൊത്തം ഇവരുടെ മുഖത്തോട്ട് ഒഴിച്ച്. അന്നേരം ആ ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ ഭാഗ്യമോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ കുട്ടിക്ക് ഒന്നും പറ്റിയില്ല. എന്താ വെച്ചാൽ ഒത്തിരി തിളച്ച ചായയല്ലായിരുന്നു. ഫസ്റ്റ് ടൈമൊക്കെ ജോലിക്കൊക്കെ വരുന്നവരൊക്കെ ഒരു ടീ അല്ലെങ്കിൽ കോഫിയൊക്കെ കൊടുക്കുമ്പം തിളച്ച ചായ അങ്ങനെയൊന്നും കൊണ്ടുപോയി കൊടുക്കരുത്. കാരണം ഇവരെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവരെന്തെങ്കിലും നമ്മളെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കല്ല, അവർ അവർക്കെന്തെങ്കിലും പറ്റിയെങ്കിൽ അതിനൊരിതുള്ളൂ. അന്നേരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. നമ്മൾ തന്നെ ഈ ഒരു ജോലിക്ക് വരുമ്പോൾ ഞാൻ പഠിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല മെൻ്റലി നല്ല സ്ട്രോങ് ആയിട്ടായിരിക്കണം. കാരണം നമുക്ക് ഭയങ്കര സങ്കടം വരും. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതാണ് ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു കൊച്ചുമായിരുന്നു. ആ കൊച്ചാണെങ്കിൽ ഭയങ്കരമായിട്ടിരുന്ന് കരഞ്ഞു. ഒന്നാമത് കൊച്ച് പേടിച്ചു പോയി. പിന്നെ ആ ഒരു എങ്ങനെയായാലും നമ്മൾ പേടി പെട്ടെന്നൊരു ഷോക്കിൽ ഭയങ്കര ഇതായിപ്പോയി. പക്ഷേ ഈ ഒരു ഫീൽഡിൽ എന്ന് പറയുമ്പം അങ്ങനെയൊക്കെയാണ്. കാരണം ഡിമെൻഷ്യ ആയിട്ടുള്ള അവരെ നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല. അവരുടെ ആ ഒരു രോഗത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ട് അവർക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവും, മൂഡ് ചേഞ്ചസ് ഉണ്ടാകും. അതേപോലെ അവരെന്താ പ്രവർത്തിക്കുന്നതെന്ന് പോലും അവർക്കറിയത്തില്ല. അവർ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്തതുപോലും അവർക്ക് ഓർമ്മയുണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഇതുണ്ട്. അന്നേരം നമ്മൾ നല്ല മെൻ്റലി നല്ല സ്ട്രോങ് ആയിട്ടായിരിക്കണം. ആദ്യമൊക്കെ നമുക്കും ഡിമെൻഷ്യ വാർഡിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അടി അവരടിക്കുകയോ ഇടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേനും ചിലപ്പോൾ ഇങ്ങനെ തുള്ളിക്കൊണ്ട് വന്നിട്ട് നമുക്കിട്ട് അടിക്കുക. അന്നേരമൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഭയങ്കര അപ്സെറ്റായി പോകും. ഭയങ്കരമായിട്ട് നമുക്ക് സങ്കടം വരും. ഇവിടെ വന്നിട്ട് നമ്മൾ മറ്റൊരു രാജ്യത്ത് വന്നിട്ട് ഇവരുടെയൊക്കെ അടി ഇടി മേടിക്കുവാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര വിഷമം വരും. അതുപോലെ പേഴ്സണൽ കെയറൊക്കെ ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് ഇവർ മാന്തി പറിക്കും, അതേപോലെ മുഖത്തൊക്കെ തുപ്പും, കാർക്കിച്ച് തന്നെ തുപ്പും. അന്നേരം ഒത്തിരി നമുക്ക് മാനസികമായിട്ട് ഒത്തിരി വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ ഈ ഒരു ജോലിയുടെ ഭാഗമാണെന്നും നമ്മൾ മനസ്സിലാക്കി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അതൊക്കെ ആദ്യമായിട്ട് വരുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ള കാര്യമാണ്. ഞാനൊരു എക്സ്പീരിയൻസ് ഒരു കുട്ടിയുടെ ആ ഒരു അവസ്ഥ ഞാൻ എനിക്ക് കേട്ടപ്പോൾ നമുക്കും ഭയങ്കര വിഷമം വന്നു. കാരണം ഞാനും ആദ്യ സമയത്ത് വന്ന ടൈമിൽ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമവും ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. അടി ഒരടിയൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേനും ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ടിരുന്ന് കരയും, അല്ലെ വീട്ടിലൊക്കെ വിളിച്ചിട്ട് വീട് എന്നെ ഇന്ന് അടി അങ്ങനെ. പക്ഷെ എന്താ പറയണ്ടേ, ഈ ഒരു ജോലിയുടെ ഭാഗമാണ്. അങ്ങനെ ബോധമില്ലാത്ത കുറേ മനുഷ്യരെയാണ് നമ്മൾ നോക്കുന്നത്. ആ ഒരു ജോലിയുടെ ഭാഗമാണെന്ന് കരുതി നമ്മൾ എല്ലാം സഹിച്ച് നിൽക്കുന്നു.
യു കെയിലെ നിയമങ്ങളൊക്കെ ആയാലും ഓരോ ദിവസവും നമുക്കറിയാം പെട്ടെന്ന് പെട്ടെന്നെയാണ് ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അന്നേരം നല്ല ക്വാളിറ്റിയുള്ള കോഴ്സൊക്കെ എടുത്തിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യു കെയിലെ പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അന്നേരം thanks for watching my video. Thank you all.